ഹക്കീം ബത്തേരിയായിരുന്നു എന്ന്. ഹക്കീം ബത്തേരിയും ടി ടി ആന്റണിയും അവ രണ്ടും ചേർന്നുകൊണ്ടാണ് ഈ രീതിയിലുള്ള ഒരു വർക്കിലേക്ക് എത്തിയിട്ടുള്ളത് എന്നാണ് കോടതി തന്നെ നിരീക്ഷിച്ചിട്ടുള്ളത്. റവാഡ ചന്ദ്രശേഖരന് രണ്ട് ദിവസം മുമ്പാണ് അദ്ദേഹം I P S training കഴിഞ്ഞ് തലശ്ശേരി ജോയിൻ ചെയ്തത്. രണ്ടാമത്തെ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിൻ്റെ അകത്ത് കാര്യമായ പരിചയ പരിചയമോ പ്രദേശത്തെ പറ്റിയുള്ള അറിവോ ഒന്നും ഇല്ലാതെ അദ്ദേഹത്തിന് അദ്ദേഹം ഈ സംഭവം നടക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് തന്നെ അവിടെ ഉണ്ടായിരുന്നതാണ്. അവിടെ എം പി ജയരാജൻ ഉൾപ്പെടെയുള്ള അന്നത്തെ യുവജന നേതാക്കന്മാരോട് സംസാരിച്ച ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കണം എന്ന് പറയുകയും അവരെല്ലാം മാറി നിൽക്കുകയും ചെയ്തതാണ്. അപ്പോഴാണ് മന്ത്രി ഉൾപ്പെടെയുള്ള ഈ വ്യൂഹം ഈ പറയുന്ന ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള രണ്ടാളും ചേർന്ന്, രണ്ടാളെന്ന് പറയുമ്പോൾ ഒന്ന് ഹക്കീം ബത്തേരി തന്നെയാണ് അതിന് മുൻകൈ എടുത്ത് എല്ലാ അർത്ഥത്തിലും ലാത്തി ചാർജും വെടിവെപ്പും ഉൾപ്പെടെ നടത്തുന്നതിന് നേതൃത്വം കൊടുത്തത് എന്നാണ് കോടതിയിൽ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. കോടതിയിൽ നിന്ന് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ ഒഴിവാക്കുക ചെയ്ത കോടതി, കാരണം ഇദ്ദേഹത്തിന്റെ മേലെ ഒരു കുറ്റവും ചുമത്താൻ സാധിക്കുന്നതല്ല എന്ന അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഡിസ്ട്രിക്ട് ജഡ്ജി തന്നെ അന്വേഷിച്ച അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനെ ഒഴിവാക്കുന്ന നിലയാണ് യഥാർത്ഥത്തിൽ സ്വീകരിച്ചത്. അതുകൊണ്ട് പ്രതിയാക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് അതിന്റെ തുടർച്ചയുള്ള ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ ആരോപണപരമായിട്ട് മാത്രം ഉന്നയിക്കുന്നതിൽ പ്രശ്നമില്ല. ഗവൺമെന്റ് തീരുമാനിച്ച ഒരു കാര്യമാണ്. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഫലപ്രദമായിട്ട് പോലീസിന്റെ മേധാവിയായിട്ട് വരാൻ പറ്റിയ ഒരാൾ എന്ന നിലയിലാണ് തിരഞ്ഞെടുക്കുന്നത്. ആ തിരഞ്ഞെടുത്തു എന്നുള്ളത് മാത്രമേ നമ്മൾ ഇതിൽ കാണേണ്ടിയുള്ളൂ. പാർട്ടിക്ക് വേറെ ഇതിന്റെ ഭാഗമായിട്ട് വേറെ ഒന്നും തന്നെ ചൂണ്ടിക്കാണിക്കാനില്ല. അദ്ദേഹത്തെ ശിക്ഷിക്കുകയോ ശിക്ഷ ഏറ്റുവാങ്ങുകയോ ചെയ്തിട്ടുള്ള ഒരാളല്ല. പ്രതിസ്ഥാനത്ത് തന്നെ പിന്നീട് ഒഴിവാക്കപ്പെട്ട, കോടതി തന്നെ ഇടപെട്ട് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്. പിന്നീട് അദ്ദേഹം ഇവിടെ കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ തന്നെ സർവീസിന്റെ ഭാഗമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാനുള്ള കാര്യം.
തൊണ്ണൂറ്റിയേഴിലെ ഇടതുമുന്നണി സർക്കാർ തന്നെ നിയോഗിച്ച പത്മനാഭന പത്മനാഭൻ കമ്മീഷൻ റിപ്പോർട്ട് ഇദ്ദേഹം കുറ്റക്കാരനാണ് ഇദ്ദേഹം എന്ന് കണ്ടെത്തിയിരുന്നു.
ഇല്ലില്ല, പത്മനാഭൻ
തൊണ്ണൂറ്റിയേഴിലെ പത്മനാഭൻ കമ്മീഷൻ റിപ്പോർട്ട്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ തീരുമാനിക്കുന്നത്.
പത്മനാഭൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കോടതി ഒഴിവാക്കിയത്. കോടതിയെ ഒഴിവാക്കിയത് അന്വേഷണ അന്വേഷണ കമ്മീഷന്റെ ഭാഗമായിട്ടല്ല.
കോടതി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഒഴിവാക്കുന്നത്.
അന്വേഷണ കമ്മീഷന്റെ ഭാഗമായിട്ട് അന്വേഷിച്ചു. അതിൻ്റെ അകത്ത് പറഞ്ഞ കാര്യം വെച്ചുകൊണ്ട് പിന്നീട് റിവ്യൂ ചെയ്തു. റിവ്യൂ ചെയ്തതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കോടതി തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കുന്ന നിലയാണ് സ്വീകരിച്ചത്. അത്രയേ ഉള്ളൂ കാര്യം.
അദ്ദേഹത്തെ പ്രതി ചേർത്തത് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ല മാഷെ?
ഏ അതൊക്കെ ആയിരിക്കും ആയിരിക്കും അല്ലാണ്ടിരിക്കുമോ?
പ്രതി ചേർത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്.
അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞ എഫ് ഐ ആർ വരില്ലേ? കേസ് സ്വാഭാവികമായിട്ടും വരൂലേ? കേസിൽ വന്നതുകൊണ്ട് മാത്രം ശിക്ഷിക്കപ്പെടുവോ? കേസിന്റെ ഭാഗമായിട്ട് വന്നു, അത് പിന്നീട് കോടതി പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ ഇദ്ദേഹത്തെ ചേർക്കുന്നതിൽ കാര്യമില്ല എന്ന് കോടതി തന്നെ കണ്ടു, ഒഴിവാക്കി. അതാണ്ടായേ സംഭവം.
അവിടെ അന്ന് ചുമതല ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെ അത് ഒരു ആക്ഷേപമില്ല, പക്ഷെ അതിപ്പോ നിലനിൽക്കുന്നില്ല.
ഏ ആക്ഷേപം അന്ന് അന്നത്തെ കേസിൽ ആക്ഷേപം ഉന്നയിച്ചിട്ടില്ല. എല്ലാവരും എല്ലാവരും അന്വേ ഉന്നയിച്ചിട്ടുണ്ടല്ലോ. പക്ഷേ അത് സംബന്ധിച്ച് പിന്നീടല്ലേ കൃത്യമായ തീരുമാനം വരുന്നത്, കോടതിയല്ലേ അതിന്റെ മേലെ കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നത്. ആ തീരുമാനം വരുമ്പോഴേക്ക് ഇവരൊന്നുമില്ല, അത്രയേ ഉള്ളൂ കാര്യം.
പക്ഷെ മാഷെ മര
എം വി ജയരാജനും ഉണ്ടായിരുന്നു.
അതായത് കോടതിയിൽ റവാഡ ചന്ദ്രശേഖർ കൊടുത്തൊരു മൊഴി,
അത് ആരെല്ലാം മുറി മുഴുവനല്ലല്ലോ ഞാൻ പറയുന്നത്. ഇപ്പോൾ നിയമനത്തെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ അത് വെടിവെപ്പിന്റെ ഭാഗമായിട്ട് പ്രതി ചേർക്കപ്പെട്ട പശ്ചാത്തലത്തിൽ പാടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണല്ലോ ചോദ്യം. അത് ഒഴിവാക്കപ്പെട്ട പശ്ചാത്തലത്തിൽ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അത്രയേ ഉള്ളൂ.
അതിന് പാർട്ടിക്ക് പ്രത്യേകമായ താല്പര്യമില്ല.
പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല ഞങ്ങൾക്കതിൽ.
അക്കാലം
പ്രത്യേക പ്രത്യേക താല്പര്യമോ പ്രത്യേകമായ എന്തെങ്കിലും ഒരു കാര്യമോ പറയേണ്ടിയില്ല. ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നു.
പ്രവർത്തകരുടെ സ്വാഭാവിക വികാരം ഉണ്ടാവും.
അല്ല, പ്രവർത്തകരുടെ സ്വാഭാവികമായും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഗവൺമെന്റ് തീരുമാനമാണ്. ആ ഗവൺമെന്റ് തീരുമാനം അംഗീകരിക്കുന്നു എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
പി ജയരാജനൊക്കെ എതിർപ്പ് ഉന്നയിച്ചിട്ടുണ്ട്. പി ജയരാജന്റെ എതിർപ്പ്.
ഒരാളും ഒരു എതിർപ്പും പ്രകടിപ്പിച്ചിട്ടില്ല. പി ജയരാജൻ എതിർപ്പ് പറയുന്നത് വെറുതെ പറയുന്നത്, വെറുതെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വിശദീകരിക്കേണ്ടത് സർക്കാരാണെന്നാണ് വിലയിരുത്തുന്നത്.
ഏ അതേ സർക്കാരാണ്, നമ്മൾ അതെല്ലാം വിശദീകരിക്കണം, ശരിയല്ലേ?
വിശദീകരിക്കേണ്ടത് സർക്കാരാണ്.
അത് അത് പറഞ്ഞാൽ അത് അത് വിമർശന.
പാർട്ടി അപ്പൊ പാർട്ടി അതിന്റെ കൂടെയാണ് നിൽക്കുന്നത്.
പിന്നെ
ആ തീരുമാനത്തെ അംഗീകരിച്ചു.
എനിക്ക് പാർട്ടി അതിനൊപ്പം തന്നെയാണ് നിൽക്കുന്നത്, അതിൽ ഒരു സംശയമില്ല. ഓ ഒരു സംശയമില്ല. കൃത്യമായ തീരുമാനമാണ്. ഗവൺമെന്റ് തീരുമാനത്തിന്റെ ഒപ്പം നിൽക്കുകയല്ലാണ് പാർട്ടിക്ക് പറയുന്ന തീരുമാനമുള്ളത്. അല്ലെങ്കിൽ തീരുമാനം ആ രീതിയിൽ എടുക്കുന്ന എന്തെങ്കിലും വ്യതിരിക്തത വേണം. ഒരു വ്യതിരിക്തതയില്ല കേട്ടോ.